ലോകത്തിലുള്ള എല്ലാ മലയാളികളെയും ഒന്നിച്ച് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നെറ്റ്വർക്ക്, നമുക്ക് പറയാനുള്ളത് പറയാനും ഇവിടുന്ന് പറയാനുള്ളത് കേൾക്കാനുമുള്ള ഒരവസരമായിട്ടാണ് ഒറ്റവാക്കിൽ പറഞ്ഞാൽ ലോക കേരള സഭയെ നോക്കിക്കാണുന്നത്. ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള ഒരു പോപ്പുലേഷനാണ് മൈഗ്രൻറ്റ് മൈഗ്രേഷനിലോട്ട് വരുന്ന വിമൻ എന്ന് പറയുന്നത്. സ്വന്തമായി ജോലിക്ക് വരുന്നവരാണെങ്കിലും കുടുംബങ്ങൾ വഴി വരുന്നവരാണെങ്കിലും വൾണറബിലിറ്റി കൂടിയ പോപ്പുലേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ചില സാഹചര്യങ്ങളെ ഇവിടെയുള്ള അധികാരികളുടെ, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനും അതുവഴി കൂടുതൽ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ഡീസൻ്റ് ആയിട്ടുള്ള ഒരു മൈഗ്രേഷൻ വേണ്ടിയുള്ള പ്ലാൻസ് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ അവിടെ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻസിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളാരും ഒറ്റപ്പെട്ട തുരുത്തുകളല്ല. നമ്മൾ ഇതുപോലുള്ള നിരവധി പല രാജ്യങ്ങളിൽ നിന്നുള്ള കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻസുമായിട്ട് ചേർന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നമുക്ക് നമ്മൾ പോയിരിക്കുന്ന ഡെസ്റ്റിനേഷൻ കൺട്രിയിലെ ഗവൺമെൻറ്റുകളുമായി ചേർന്ന് ലേബർ ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും സോഷ്യൽ വെൽഫെയർ ആണെങ്കിലും അല്ലെങ്കിൽ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റുകളിലുമൊക്കെ കൂടുതൽ നന്നായി നമ്മുടെ ആവശ്യങ്ങൾ പറയാനും അതിനെ കൂടുതൽ നന്നായി നേടിയെടുക്കാനുമുള്ള അവസരം തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കൺസോളിഡേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഒന്നിച്ച് ചേർന്നൊരു എഫേർട്ട് ഉണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾക്കൊപ്പം, ഇപ്പോൾ ഫിലിപ്പീൻസ് പോലെ അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങൾ പോലെ ഉള്ള രാജ്യങ്ങൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾക്കും നമ്മുടെ അവകാശങ്ങൾ പറയാനും അത് നേടിയെടുക്കാനുമുള്ള ഒരു വലിയൊരു അവസരം കൂടിയാണ് കേരള ഗവൺമെൻറ് ഒരുക്കി തന്നിരിക്കുന്നത്.